Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
രണ്ടുമക്കളിൽ നിന്ന് നാലുമക്കളായതിന്റെ സന്തോഷത്തിൽ നടൻ ജയറാം. രണ്ടാണും രണ്ട് പെണ്ണും, കണ്ണുനിറഞ്ഞുകൊണ്ട്. ഇത് സന്തോഷത്താൽ വിരിയുന്ന കണ്ണുനീരാണ്. മക്കളെക്കുറിച്ചും മക്കളുടെ വിവാഹത്തെക്കുറിച്ചും വാചാലനായി ജയറാം. കണ്ണനെ കൂടാതെ തനിക്കിപ്പോൾ ഒരു മകൻ കൂടിയാണെന്ന് ജയറാം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മകൾ മാളവികയുടെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം. മരുമകനെ താൻ വിളിക്കുന്നത് കിച്ചു എന്നാണെന്നും ജയറാം മഴവിൽ മനോരമയുടെ ഉടൻ പണം വേദിയിൽ പറഞ്ഞു. വിവാഹത്തിനു മുൻപായിരുന്നു ജയറാം മക്കളെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചും ഉടൻ പണം വേദിയിൽ വാചാലനായത്. പാലക്കാട് സ്വദേശിയായ നവനീതാണ് മാളവികയുടെ വരൻ. ഇംഗ്ലണ്ടിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് മരുമകൻ. യുഎന്നിൽ വർക്ക് ചെയ്യുകയായിരുന്നു നവനീതിന്റെ അച്ഛൻ. നവനീത് ജനിച്ചത് ബുഡാപെസ്റ്റിലായിരുന്നെന്നും ജയറാം. മാളവികയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംസാരിച്ച ജയറാം പിന്നെ മകൻ കാളിദാസന്റെ വിവാഹത്തെക്കുറിച്ചും ഉടൻ പണം വേദിയിൽ തുറന്നു സംസാരിച്ചു. മകൻ കല്യാണം കഴിക്കാൻ പോകുന്നത് തരിണി കലിംഗരായറിനെയാണ്. പൊള്ളാച്ചി സ്വദേശിയായ തരിണി മോഡലാണെന്നും ജയറാം പറയുന്നു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.